എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള പായസമാണ് കേട്ടോ. ഇന്നിപ്പോൾ ബറാത്ത് രാവൊക്കെ ആയതുകൊണ്ട് ഇന്ന് കുറച്ച് മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു പായസമാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പായസം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചവ്വരി നല്ല തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരമണിക്കൂറൊന്ന് മൂടി വെക്കുക. അതൊന്ന് ജസ്റ്റ് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 3 ക്യാരറ്റ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് അതും ഒന്ന് വേവിച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ചവ്വരി ഇപ്പോൾ നോക്കുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വെന്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് കൂടി തിളപ്പിച്ചാൽ മതിയാവും. ഇപ്പോൾ എൻ്റെ ചവ്വരി നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ക്യാരറ്റ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ആ ജാറിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. ഇത് എന്തായാലും നിങ്ങൾ ചേർക്കണം കേട്ടോ. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് വേണം ക്യാരറ്റ് അരച്ചെടുക്കാനായിട്ട്. പാല് ചേർത്ത് അരച്ച് എടുക്കരുത്. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇരിക്കുക. പിന്നെ ഒരു 1/4 കപ്പ് പാലും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് അരച്ചെടുക്കണം. നല്ല കളറുള്ള ക്യാരറ്റ് ആണെങ്കിൽ നമ്മുടെ പായസത്തിന് നല്ല കളറ് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ അത് അരച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അടുത്ത് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് നമുക്കൊരു 1/4 കപ്പോളം സേമിയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ സാധാ സേമിയോ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇതിലും നൈസായിട്ടുള്ള സേമിയോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മൾ നോർമൽ സേമിയോ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നന്നായിട്ട് ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. വറുത്ത സേമിയോ ആണെങ്കിൽ അത് സ്കിപ്പ് ചെയ്തേക്കാം. അതിന് ശേഷം നല്ലപോലെ ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് ആ നെയ്യിൽ കിടന്നിട്ട് അതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറുന്ന രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ തെറിച്ച് പൊട്ടിത്തെറിച്ച് ഇങ്ങനെ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. നല്ലപോലെ പച്ചച്ചുവയൊക്കെ മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുക. ഞാൻ മിൽമയുടെ 2 കവർ പാലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 ലിറ്റർ പാലാണ്. അങ്ങനെ നമ്മൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ കട്ട കെട്ടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പാല് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മൾ സേമിയോ അതേപോലെ ചവ്വരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല കുറുകുറുപ്പുണ്ടാവും നമ്മുടെ പായസത്തിന്. അപ്പോൾ പാല് വേണമെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ചേർത്ത് കൊടുത്തോളൂ, അതിൽ പ്രശ്നമില്ല. പിന്നെ മധുരവും നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ കറക്റ്റ് 2 ലിറ്റർ പാലാണ് ഇതിലേക്ക്, സോറി 1 ലിറ്റർ പാല്, 2 കവർ പാല് 1 ലിറ്റർ പാലായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ഉണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഒട്ടിപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തത്. അതിന് ശേഷം നമുക്കിതിലേക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സമയത്തൊന്ന് മധുരം നോക്കിയിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. മധുരത്തിന് നമ്മുടെ ഇഷ്ടം എന്താണോ അത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡല്ല 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഭയങ്കര മധുരമുള്ള പായസമൊന്നുമല്ല കേട്ടോ.
നമുക്ക് മധുരം വേണമെങ്കിൽ, ഞാനിപ്പോൾ ഉണ്ടാക്കിയത് ഒരു നോർമൽ മധുരമാണ്, നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കൂട്ടി കൊടുക്കുക. ഇപ്പം നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ഏലക്ക ചതച്ചതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. അതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കുക. നല്ലപോലെ ഒരു 5-10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മുടെ സേമിയ മാത്രമേ ഇതിൽ വേവാനായിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ വേവിച്ച് ചേർത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം എടുക്കേണ്ടി വരില്ല. ഇത് നല്ല ക്രീമി ആയിട്ടുള്ള പായസമാണ്. അങ്ങനെ നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കശുവണ്ടിയും അതേപോലെ തന്നെ മുന്തിരിയും കൂടി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് മൂപ്പിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഓപ്ഷണലാണ്, നമുക്ക് വെറുതെ തന്നെ payasam കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഞാനിത് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗം കൂടി സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ payasam ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.